പ്രവാസി മലയാളി യുവതിയായ അതുല്യയുടെ ഷാർജയിലെ ഫ്ളാറ്റിൽ നടന്ന ദുരൂഹ മരണം നിയമപരവും വൈകാരികവുമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിലും യു എയിലും ചർച്ചാവിഷയമായിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതിനാണ് അതുല്യയെ ഭർത്താവ് സതീഷിനൊപ്പം താമസിച്ചിരുന്ന ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഇത് കൊലപാതകമാണോ ആത്മഹത്യാ പ്രേരണയാണോ എന്നതിലെ അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. കേസിന്റെ അന്വേഷണത്തിൽ പിതാവ് രാജശേഖരൻ ഉന്നയിക്കുന്ന ശക്തമായ ആരോപണങ്ങളും ഭർത്താവിന് ലഭിച്ച ഇടക്കാല ജാമ്യം കോടതി റദ്ദാക്കിയതുമാണ് ഈ കേസിനെ വീണ്ടും നിർണായക ഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. അതുല്യയുടെ മരണം ആത്മഹത്യയായി തള്ളിക്കളയാൻ കുടുംബം തയ്യാറല്ല. മകൾ മരിച്ചതിന് ഉത്തരവാദി ഭർത്താവ് സതീഷാണെന്നാണ് പിതാവ് രാജശേഖരൻ ആവർത്തിച്ചുറപ്പിക്കുന്നു. ഈ വാദങ്ങൾക്ക് പിന്നിൽ അതുല്യ നേരിട്ട പീഡനങ്ങളുടെ ഭീഷണികളുടെ ഗുരുതരമായ ചരിത്രവുമുണ്ട്. വിവാഹശേഷം പത്ത് വർഷത്തോളം അതുല്യ ഭർത്താവിൽ നിന്ന് ക്രൂരമായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ സഹിച്ചിരുന്നതായി കുടുംബം പറയുന്നു. മദ്യലഹരിയിൽ സതീഷ് അതുല്യയെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതും പീഡനം സഹിക്കാനാകുന്നില്ലെന്ന് അതുല്യ പറയുന്ന ദൃശ്യങ്ങളും ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. സതീഷ് അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് പറയുന്ന വീഡിയോ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന നിർണായകമായ തെളിവാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരുന്ന മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് പിതാവ് ഉറപ്പിച്ചു പറയുന്നു. മരണ ദിവസം നടന്ന സംഭവങ്ങളിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മർദ്ദന വിവരങ്ങളും പീഡനത്തിന്റെ സൂചനകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടെന്നും തന്റെ വാദങ്ങളെ ഇത് സാധൂകരിക്കുന്നുണ്ടെന്നും രാജശേഖരൻ വ്യക്തമാക്കുന്നുണ്ട്. അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബം നിലവിൽ നടക്കുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കേസിന്റെ നിയമപരമായ നടപടികൾ ആശയക്കുഴപ്പങ്ങൾ നിറഞ്ഞതും എന്നാൽ നിർണായകവുമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നുപോയത്. അതുല്യയുടെ മരണത്തെ തുടർന്ന് കേരളത്തിലെ ചവറ പോലീസ് ആദ്യം കേസെടുത്തത് കൊലപാതകത്തിനാണ്. എന്നാൽ ഷാർജയിലെ ഫോറൻസിക് പരിശോധനാ ഫലം അതുല്യ ആത്മഹത്യ ചെയ്തെന്നായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് സതീഷ് ഷാർജയിൽ ഇരുന്ന് തന്നെ മുൻകൂർ ജാമ്യം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കേസിൽ ഒരു സുപ്രധാന സംഭവ വികാസമുണ്ടായി. സതീഷിന്റെ ഇടക്കാല ജാമ്യം കൊല്ലം പ്രിൻസിപ്പൽ സെഷൻ കോടതി റദ്ദാക്കി. ഈ വിധി കേസിന്റെ അന്വേഷണത്തിൽ ഭർത്താവിന്റെ പങ്ക് നിർണായകമാണെന്ന സൂചനയാണ് നൽകുന്നത്. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമായി നിരീക്ഷിച്ചു. സതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരമായ പീഡനം ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നതിന് സാധ്യതയുണ്ടെന്നും കോടതി വിലയിരുത്തി. അതേസമയം പ്രഥമ ദൃഷ്ട്യാ കൊലപാതക കുറ്റം ഈ കേസിൽ നിലനിൽക്കുന്നില്ലെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അതായത് കൊലപാതകം തെളിയിക്കുന്നതിന് ശക്തമായി നേരിട്ടുള്ള തെളിവുകൾ നിലവിൽ ലഭ്യമല്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. പോലീസിനുള്ള വിമർശനവും ശക്തമാണ്. കൊലപാതകത്തിനാണ് കേസെടുത്തതെങ്കിലും കേസിൽ ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള വകുപ്പുകൾ ചേർക്കാത്തതിൽ കോടതി നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ നിരന്തര പീഡനം മൂലമാണ് മരണം സംഭവിച്ചതെന്ന കുടുംബത്തിന്റെ പരാതിയുടെ പശ്ചാത്തലത്തിൽ പ്രഥമ ദൃഷ്ട്യാ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടതായിരുന്നുവെന്നും കോടതി പരോക്ഷമായി സൂചിപ്പിച്ചു. അതുല്യയുടെ കേസ് ഒരു സാധാരണ ഗാർഹിക പീഡന മരണമായി ഒതുങ്ങുന്നില്ല. വിദേശ രാജ്യങ്ങളിലെ മലയാളി സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളും ഈ കേസ് ഉയർത്തുന്നു.
വിദേശത്ത് നടന്ന കേസിൽ നാട്ടിലെ കോടതിക്ക് ഇടപെടാനും ജാമ്യം റദ്ദാക്കാനും സാധിച്ചത് നിയമപരമായി ശ്രദ്ധ നേടുന്നുമുണ്ട്. തുടർച്ചയായ ഗാർഹിക പീഡനം ഒരു വ്യക്തിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുമ്പോൾ അത് ആത്മഹത്യാ പ്രേരണയായി കണക്കാക്കുന്നതിന്റെ നിയമപരമായ സാധുത ഈ കേസിൽ വീണ്ടും ഉറപ്പിക്കുകയാണ്. മാനസികമായ പീഡനം ഒരു വ്യക്തിയുടെ ജീവനെടുക്കാൻ കാരണമാകുമ്പോൾ അതിനെ കൊലപാതകത്തിന് സമാനമായി കണക്കാക്കാമോ എന്ന ചർച്ചകൾക്കും ഇത് വഴി തുറക്കുന്നു. അതുല്യയുടെ പീഡനം സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങളും സന്ദേശങ്ങളും കേസിലെ നിർണായക തെളിവുകളാണ്. സൈബർ യുഗത്തിൽ ഇരകൾ സ്വയം രക്ഷയ്ക്കായി ശേഖരിക്കുന്ന ഇത്തരം തെളിവുകൾക്ക് നിയമ നടപടികൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും ഈ കേസ് തെളിയിക്കുന്നുണ്ട്. സതീഷിന്റെ ജാമ്യം റദ്ദാക്കിയതോടെ കേസിൽ പോലീസ് സതീഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇനി പ്രധാനമായും രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ പീഡനം അതുല്യയുടെ മരണത്തിന് നേരിട്ട് കാരണമായോ അതോ കൊലപാതകത്തിന് പിന്നിൽ മറ്റ് ദുരൂഹതകൾ ഉണ്ടോ എന്നും കണ്ടെത്തണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മർദ്ദന വിവരങ്ങൾ വിശദമായി പരിശോധിക്കപ്പെടേണ്ടതുമുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തെ തുടർന്ന് കേസിൽ ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള വകുപ്പുകൾ ചേർത്ത് അന്വേഷണം കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. അതുല്യയുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനും ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനും ക്രൈംബ്രാഞ്ച് നടത്തുന്ന വിശദമായ അന്വേഷണമാണ് ഇനി പ്രധാനം. കോടതിയുടെ ഇടപെടൽ നിയമ നടപടികൾ കൂടുതൽ ഗൗരവപരമായി മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയും നൽകുന്നു.